അപ്പോക്കാലിപ്സിസ് അഥവാ വെളിപ്പാട് പുസ്തകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് തുടർ പഠനം ശ്രവിക്കാം. Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ അഥവാ അപ്പോക്കാലിപ്സിസ് എന്ന് പറയുന്ന ഈ പഠന പരമ്പരയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യും. നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ്. അതിൽ എതിർ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ഒരു പഠനം ഞാനിവിടെ നടത്തിയിരുന്നു. എതിർ ക്രിസ്തു ആരായിരിക്കും അല്ലെങ്കിൽ ആരാണ് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിനകത്തുണ്ട്. നമ്മുടെ പെന്തക്കോസ്തിലെ തന്നെ പല ഉപദേശിമാരും പൂർവ്വപിതാക്കന്മാരും ഒക്കെ അത് ഇസ്കരിയോത്ത് യൂദയാണെന്നും അതുപോലെ തന്നെ അത് റോമൻ കാത്തലിക്സിൻ്റെ മതവിഭാഗക്കാരായ പോപ്പുമാരായിരിക്കും എന്നൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ധാരാളം പഠിപ്പിക്കലുകളും എഴുതിയ പുസ്തകങ്ങളുമൊക്കെ നമ്മുടെ മുൻപിൽ തെളിവുകളായി സൂചി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു തീവ്രവാദ സംഘടനകൾ ഇവിടെ എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇടയിൽ നിന്നായിരിക്കണം ഒരു എതിർ ക്രിസ്തുവിൻ്റെ ആവിർഭാവം. ഇന്ന് രാവിലെ നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ മഹോപദ്രവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിലാണല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ മുദ്ര, രണ്ടാമത്തെ മുദ്ര, മൂന്നാമത്തെ മുദ്ര, നാലാമത്തെ മുദ്ര, അഞ്ച്, ആറ്, ഇങ്ങനെ ഈ മുദ്രകൾ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഒന്നാം മുദ്ര എന്ന് പറയുന്നത് അത് വെള്ള കുതിരപ്പുറത്താണെങ്കിൽ രണ്ടാമത്തെ മുദ്ര അത് ചുവപ്പ് കുതിരപ്പുറത്താണ്. മൂന്നാമത്തെ മുദ്ര മഞ്ഞ കറുത്ത നിറമുള്ള കുതിരയും നാലാമത്തത് മഞ്ഞ നിറമുള്ള, ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളുള്ള അല്ലെങ്കിൽ നമുക്ക് പഠിക്കുവാൻ കഴിയുന്ന കുതിരകളെ നമുക്കവിടെ കാണുവാൻ കഴിയും. ആ വിഷയത്തിലേക്ക് നാം വരുന്നതിന് മുൻപ് നാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ മഹോപദ്രവ കാലഘട്ടം അല്ലെങ്കിൽ ഈ മഹോദ്രവത്തിൻ്റെ ഉദ്ദേശം എന്താണ്?
ഒന്ന് രണ്ട് എൻ്റെ പ്രീവിയസ് വീഡിയോയ്ക്കകത്ത് ഞാൻ ഈ ഭാഗം ഉദ്ധരിച്ചിട്ടുണ്ട് എങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് ഞാൻ അന്ന് ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ കേൾക്കുവാൻ പോകുന്ന സന്ദേശം എന്തുകൊണ്ടാണ് മഹോപദ്രവം, അതിൻ്റെ ഉദ്ദേശം, what's a purpose of great tribulation. അതിൽ ഒന്നാമതായിട്ട് ഇസ്രായേലിനെ അവരുടെ മശിഹായ്ക്ക് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് ഈ മഹോപദ്രവത്തിൻ്റെ ഒരു ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇത് യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയപ്പെട്ട ഭാഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിട്ടാണല്ലോ ഒരു മഹോപദ്രവ കാലഘട്ടം വെച്ചിരിക്കുന്നത്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എഴുപത് വർഷം അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തപ്പെട്ട് നിൽക്കുന്ന ആ ലാസ്റ്റ് മൊമെൻറ്റിലാണ് അവർ മശിഹായെ തള്ളിപ്പറയുന്നത്. അങ്ങനെ ആ ഒരു ഏഴ് വർഷം യഹൂദ ജാതിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ മഹോപദ്രവ കാലഘട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇസ്രായേലിനെ തൻ്റെ മശിഹായ്ക്ക് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ്. സാക്ഷാൽ കർത്താവായ യേശുക്രിസ്തുവിനെ അവർ മശിഹായിട്ട് അംഗീകരിച്ചില്ല. ദൈവവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സ്വന്തത്തിലേക്ക് വന്നു സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. യേശുക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു ഭാഗം, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നു, നിങ്ങളെന്നെ ചേർത്തുകൊണ്ടില്ല. ഞാൻ ദാഹിച്ചു, നിങ്ങളെനിക്ക് വെള്ളം തന്നില്ല. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല എന്ന് വേണ്ട ഒരു അനി അതിപ്രധാനമായൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ കർത്താവ് അവിടെ നടത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഈ ഇവരുടെ ഇടയിലേക്ക് വന്ന മശിഹായെ അവർ അംഗീകരിച്ചില്ല. ഇവിടെ എഴുതിയിരിക്കുന്നത് മശിഹായ്ക്ക് വേണ്ടി ഇസ്രായേലിനെ ആ അങ്ങനെ ഒരുക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഉദ്ദേശം എന്താണ്? രണ്ടാമത്തെ ഉദ്ദേശം, ഈ ഇവരുടെ ദുഷ്ടത മൂലം ഇസ്രായേലിനെ ന്യായം വിധിക്കുക എന്നുള്ളതാണ്. യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം ഞാനിവിടെ ഒന്ന് വായിക്കാം. അതായത് യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക. ഇരുപത്തി അഞ്ചിൻ്റെ മുപ്പത്തി രണ്ട്.
അവിടെ എഴുതിയിരിക്കുന്നു, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അനർത്ഥം ജാതിയിൽ നിന്ന് ജാതിയിലേക്ക് പുറപ്പെടുന്നു, ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് വലിയ കൊടുങ്കാറ്റ് ഇളകി വരും. ഈ ഭാഗം എന്താണ് സൂചിപ്പിക്കുന്നത്? ഇത് ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു പ്രവചന വാക്യമാണ്. ഈ വാക്യത്തിൻ്റെ നിവൃത്തിയാണ് ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ സംഭവിക്കേണ്ടത്. എന്താണ് ഇവിടെ? ദൈവം ന്യായം വിധിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദൈവം അവരെ ന്യായം വിധിക്കുവാനുള്ള കാരണം? ദൈവം അവരെ ന്യായം വിധിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണം, അവർ സാക്ഷാൽ മശിഹായ ക്രിസ്തുവിനെ അവർ തിരസ്കരിച്ചു എന്നുള്ളതാണ് അവരുടെ മേൽ വരുവാനുള്ള ഏക ന്യായവിധി എന്ന് പറയുന്നത്. അപ്പം ന്യായവിധിക്ക് അർഹരായ ഈ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി എന്ത് മാറ്റിവെച്ചു? ദൈവം ഒരു ഏഴ് വർഷത്തേക്ക് അവരെ ശിക്ഷിക്കാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ജാതികളിൽ നിന്നുള്ള വിശ്വാസികളുടെ ഒരു ശേഷിപ്പിനെ സഹസ്രാബ്ദത്തിനായി ഒരുക്കുക എന്നുള്ളതാണ്. ഇരമി സോറി മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ജാതികളിൽ നിന്നുള്ള വിശ്വാസികളുടെ ഒരു ശേഷിപ്പ്. ഈ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം ഒരു മഹോപദ്രവ കാലഘട്ടം നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മഹോപദ്രവ കാലഘട്ടം അത് സംഭവിക്കുമ്പോൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ മൂന്ന് പോയിന്റുകൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ആ മൂന്ന് പോയിന്റുകൾ വളരെ പ്രസക്തമായിട്ടുള്ള ഒന്നാണ്. ഇനി നമുക്ക് ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ അതിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. ഇതിനെ കർത്താവിൻ്റെ ദിവസം എന്ന് വേദപുസ്തകത്തിൽ പേര് കൊടുത്തിട്ടുണ്ട്. രണ്ട്, യാക്കോബിൻ്റെ കഷ്ടകാലം എന്ന പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ദൈവത്തിൻ്റെ കോപ ദിവസം, കോപം എന്ന് വേദപുസ്തകത്തിൽ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഇതിനെ അന്ത്യകാലം എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മഹോപദ്രവ കാലഘട്ടം, ഇങ്ങനെ ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ. ഇനി ഈ മഹോപദ്രവ കാലഘട്ടത്തിലെ വ്യക്തികൾ ആരായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത് ആരാണ്?
നൂറ്റി നാൽപ്പത്തി നാലായിരം പേരുടെ ഒരു ലിസ്റ്റ് വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ കന്യകമാരെന്ന് വിളിക്കുന്നു. ഇവരാരാണ്? ഇവർ യഹൂദന്മാരിൽ നിന്നുള്ളവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ ഈ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരുണ്ട്. ഇനി രണ്ടാമത് ഉള്ളത് രണ്ട് സാക്ഷികളാണ്. ഇനി മൂന്നാമത് മഹോപദ്രവത്തിലെ യാതൊരു പീഡയും അവർ കേൾക്കാതിരിക്കത്തക്കവണ്ണം മുദ്രയിടപ്പെട്ട ഒരു കൂട്ടരെ കാണുവാൻ കഴിയും. അവരെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണം നമ്മൾ പിന്നീട് വരുന്നുണ്ട്. ഇനി എല്ലാ ഗോത്രത്തിൽ നിന്നും പന്തീരായിരം പേരെ വെച്ച് എടുത്തിട്ടുണ്ട്. എന്നാൽ ദാൻ ഗോത്രത്തിൽ നിന്നും നഫ്താലി ഗോത്രത്തിൽ നിന്നും ഇവരെ മുദ്രയിട്ടിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ മഹോപദ്രവത്തിൽ ചില പ്രിയപ്പെട്ടവരുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ നമ്മൾ ഈ പറയപ്പെട്ട പോയിന്റുകളുടെ വിശദീകരണത്തിലേക്ക് വരുന്നതിന് മുൻപ് നമ്മുടെ ആറാം അധ്യായത്തിലെ ആ മുദ്രകളെക്കുറിച്ച് ഒന്ന് പറഞ്ഞവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ മുദ്ര സമാധാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മുദ്രയാണ്, വെള്ളക്കുതിര. പക്ഷേ സമാധാനമില്ല. രണ്ടാമത്തെ കുതിര ചുവപ്പ് കുതിരയാണ്, അത് യുദ്ധങ്ങൾക്ക് പ്രതിനിധാനം ചെയ്യുന്നതാണ്. മൂന്നാമത്തെ കുതിര കറുത്ത കുതിരയാണ്, അത് സമാധാനത്തെ എടുത്തു കളയുന്നു, അവിടെ ക്ഷാമവും ഭൂകമ്പവും ഒക്കെ ഉണ്ടാകുന്നു. നാലാമത്തെ കുതിര എന്ന് പറയുന്നത് മഞ്ഞക്കുതിരയാണ്, അത് മരണത്തെ സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ആശയങ്ങളാണ് ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ചിലർ ഇതിൻ്റെ അകത്ത് ഇത് ഗ്രേറ്റ് ബ്രിട്ടൻ ആണെന്നും റഷ്യയാണെന്നും ഒക്കെ പഠിപ്പിക്കുന്ന ധാരാളം പഠിപ്പിക്കലുകളുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ അകത്ത് തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മളത് അതിൻ്റേതായ നിലയിൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് വ്യക്തമായി ലഭിക്കപ്പെടുന്നു. ആകയാൽ ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ തുടർ പഠനം നാളെ നമുക്ക് ശ്രമിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവ കൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. എല്ലാവരും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you so much watching for this video.